അടുപ്പുകൂട്ടി ചർച്ചക്കാരുടെ പുതിയ വിഷയം കണ്ടില്ലേ? അത് തമ്പിലൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. Paytm വീണു, ജിയോക്ക് വേണ്ടി കളിച്ചത് ജി. ഇതേ ആളുകൾ തന്നെയായിരുന്നു ഈ paytm സ്റ്റാർട്ടപ്പൊക്കെ ആയിട്ട് നമ്മുടെ രാജ്യത്ത് തുടക്കം കുറിച്ച സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യുടെ ഫോട്ടോ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു പരസ്യത്തിന് വേണ്ടിയിട്ട്. ആ സമയത്ത് ഇവരുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പിന് modi യുടെ ഫോട്ടോ വെക്കുക, അത് തട്ടിപ്പല്ലേ, അത് modi യുടെ തന്നെ, ആ ഒരു രീതിയിൽ തോന്നിയതുപോലെ പ്രചരിപ്പിച്ച അതേ ആളുകൾ തന്നെയാണ് ഇന്നിരുന്നിട്ട് ഇതേ ഈ ചർച്ച, paytm വീണു, ജിയോക്ക് വേണ്ടിയിട്ട് കളിച്ചത് ജി എന്ന്. ഈ ചർച്ചയിൽ ആ പണ്ട് പറഞ്ഞത് അവരൊന്ന് സൂചിപ്പിക്കുന്നുമുണ്ട്, മറ്റൊരു രീതിയിലാണെന്നേ ഉള്ളൂ. ഈ ഇവന്മാരെയൊക്കെ എത്ര തന്തയുണ്ട് എന്ന് നമ്മളൊന്നും ചോദിക്കാത്തത് നമ്മുടെ സംസ്കാരം അതിന് അനുവദിക്കാത്തത് കൊണ്ടു തന്നെയാണ്. ഇവരുടെ ഈ ഒരു ചർച്ചയിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന്, അല്ലെങ്കിൽ ഇവർ പറഞ്ഞതൊന്നും യാഥാർത്ഥ്യത്തിൻ്റെ അടുത്ത് പോലും എത്തുന്നില്ല എന്നുള്ളത് സകല ആളുകൾക്കും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ഈ paytm എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്ത് സ്റ്റാർട്ടപ്പ് തുടങ്ങിയ സമയത്ത് നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് Narendra modi എത്തിയത് മുതലാണ് ഡിജിറ്റൽ മേഖലയിലൊക്കെ തന്നെ സമാനതകളില്ലാത്ത രീതിയിൽ നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത്, അതായത് തുടക്ക സമയം, സ്റ്റാർട്ടപ്പുകളുടെ പ്രോത്സാഹന തുടക്കം കുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് paytm-നൊക്കെ പരസ്യമാണെങ്കിൽ പരസ്യം എല്ലാ രീതിയിലും സഹായിച്ചിരുന്നു. ഈ paytm ഒക്കെ അന്ന് മുന്നോട്ട് വെച്ചിരുന്ന ഒരൊറ്റ കാര്യം എന്ന് പറയുന്നത് ആളുകൾ ഡിജിറ്റൽ മണിയിലേക്കാവുക. അതേപോലെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിൽ നിക്ഷേപിക്കുക. ഒരുപാട് ആളുകൾ ഈ paytm payment ബാങ്കിൽ ആളുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്, ഉയർന്ന ഒരു വരുമാനമൊക്കെ കിട്ടുന്ന രീതിയിൽ. അതേപോലെ തന്നെ പെട്ടെന്ന് ലോണ് കിട്ടുമായിരുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഒരു വ്യക്തിയുടെ എ ടു സെഡ് കാര്യങ്ങൾ ഈ ഒരു ഡിജിറ്റൽ അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത്, അതായത് ഒരു വാലറ്റ് തുടങ്ങുന്ന സമയത്ത് തന്നെ സകലതും അതിലേക്ക് വരുമായിരുന്നു. അപ്പോൾ അവർക്ക് അവർ സകല ഫിസിക്കലി ഉള്ള ബാങ്കുകളുമായിട്ടായിരുന്നു ടൈപ്പ് ഉണ്ടായിരുന്നത് ഈ paytm എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഡയറക്റ്റ് തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് ലോണൊക്കെ അനുവദിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ആളുകൾക്കും അത് സൗകര്യമായിരുന്നു. ആ രീതിയിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ ഈ ബാങ്കുകളുടെയൊക്കെ കാര്യങ്ങളൊക്കെ ആർ ബി ഐ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ഡിജിറ്റൽ പേയ്മെൻറ്റ് ബാങ്കായിട്ടുള്ള paytm-നെ ശ്രദ്ധിക്കൽ തുടങ്ങി. അതിന് പ്രത്യേകിച്ച് സുരക്ഷകളൊന്നും തന്നെ ഇല്ല എന്ന് ആർ ബി ഐ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നു. അതേപോലെ തന്നെ വളരെ ലളിതമായിട്ട് സാധാരണക്ക് മനസ്സിലാ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വാലറ്റ് എടുത്തിട്ടുള്ള paytm, നമ്മൾ ഗൂഗിൾ പേ ഒക്കെ എടുക്കുന്നത് പോലെ ഈ ഒരു paytm എടുത്ത എല്ലാ ആളുകളുടെ പേരിലും നമ്മുടെ രാജ്യത്ത് ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. അത് നമ്മുടെ അറിവ് പോലും ഇല്ലാതെ അവർ ഒ ടി പി വാങ്ങിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതൊക്കെ ആർ ബി ഐ വളരെ പെട്ടെന്ന് കണ്ടെത്തിയ അക്കൗണ്ടുകൾക്കൊക്കെ അൻപത് രൂപ കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ പേ ടി എമ്മുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ വളരെ പെട്ടെന്ന് വ്യാപകമായിട്ട് ഒരുപാട് അക്കൗണ്ടുകൾ ആളുകളുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ ഉണ്ടാക്കൽ തുടങ്ങി. കെ വൈ സി കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നത് പോലുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് കള്ളപ്പണക്കാർക്ക് ഇത് വെച്ച് വെളുപ്പിക്കാനുള്ളൊരു വഴിയായിട്ട് ഇത് കാണുന്നുണ്ട് എന്നൊക്കെ ആർ ബി ഐ കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ആർ ബി ഐ ഒക്കെ നിരന്തരം പേ ടി എമ്മിന് ഒരുപാട് നിയന്ത്രണങ്ങളെ ഏർപ്പെടുത്തി, ഒരുപാട് വാണിങ്ങുകൾ കൊടുത്ത് നിരന്തരം ഇതിൻ്റെ പിന്നാലെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പേ ടി എം എന്ന കമ്പനിക്ക് പിന്നാലെ നടന്ന് നമ്മുടെ സുരക്ഷയ്ക്ക് ഈ കവചം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ പേ ടി എമ്മിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ട് ഈ മുപ്പത്തൊന്നിന് പേ ടി എം പേയ്മെൻറ്റ് ബാങ്കൊക്കെ നിർത്തലാക്കിയിട്ടുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി ഒൻപതോട് കൂടിയിട്ട് ഈ യു പി ഐ പണമിടപാടുകളൊക്കെ തന്നെ അവസാനിക്കുകയും ചെയ്യും. ഇത് കേന്ദ്രം ചെയ്തിട്ടുള്ളത്, ആർ ബി ഐ ചെയ്തിട്ടുള്ളത് നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം, ഇതിലെ ഇൻവെസ്റ്റേഴ്സ് ചൈനീസ് ആളുകളുണ്ട്. അതേപോലെ തന്നെ ഈ ചൈനീസ് ലോണിൻ്റെ ആപ്പുകളുമായിട്ട് ഈ പേയ്മെൻറ്റ് ബാങ്കിന് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇ ഡി റെയ്ഡ് നടന്നിരുന്നു. പ്രത്യേകിച്ച് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ആരോപണ വിധേയമായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് ചൈനീസ് ആളുകളുണ്ട്. ഇതൊക്കെ തന്നെ മുൻനിർത്തിയിട്ട് നമ്മുടെ രാജ്യത്ത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണ് പേ ടി എം എന്ന് പറയുന്നത്. എന്നിട്ട് അത് വെച്ചിട്ട് മീഡിയ വണ്ണിലെ യാതൊരു ഉളുപ്പുമില്ലാത്ത അടുപ്പ് കൂട്ടി ചർച്ചക്കാർ പറയാണ് ജിയോക്ക് വേണ്ടിയിട്ട് ജി കളിച്ചതാണ് എന്ന്. ഇവന്മാരൊക്കെ പറയേണ്ടതുണ്ടല്ലോ. അതായത് ഇത് സാധാരണക്കാരായിട്ടുള്ള സകല ആളുകളെയും ഇല്ലാ കഥ പറഞ്ഞിട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാരും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ ചെയ്യുന്ന സമയത്തും അതും പ്രധാനമന്ത്രി മോദിക്കെതിരെ വെക്കാനുള്ളൊരു ഉപാധിയായിട്ട് അങ്ങനെ മറച്ച് തിരിച്ച് അങ്ങനെ എത്തിച്ച് നിൽക്കും. ഇമ്മാതിരി കള്ളത്തരം പറയാൻ Kerala ത്തിൽ ഇവന്മാരെ കഴിഞ്ഞിട്ട് മറ്റാരും ബാക്കി പോലും ഉണ്ടാവൂ. നിങ്ങൾ ഇവർ തന്നെ പറഞ്ഞിട്ടില്ലേ, ജിയോ ജിയോക്ക് വേണ്ടി കളിച്ചു. ഈ ജിയോനെ വെച്ചിട്ട് ഒരുപാടായി ഈ മീഡിയ വണ്ണൊക്കെ നിരന്തരം പറഞ്ഞ് ഈ ജിയോ ഉണ്ടായിട്ടല്ലേ നമ്മുടെ Kerala ത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഇന്റർനെറ്റ് സൗകര്യം ആളുകൾ അറിവുകളൊക്കെ നേടുന്നതിന് ഇന്റർനെറ്റ് സൗകര്യങ്ങളൊക്കെ തന്നെ വിപുലമായിട്ട് നമ്മുടെ Kerala ത്തിലൊക്കെ ആളുകൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളത് മറ്റെല്ലാ സിമ്മുകളെക്കാട്ടി വളരെ കുറഞ്ഞ വില രീതിയിൽ ജിയോ ഇവിടെ അവതരിപ്പിച്ച സമയത്തൊക്കെ ഇന്റർനെറ്റ് സൗകര്യം പോലും ഇത്രത്തോളം വലുതായിട്ടുള്ളത്.
അതൊക്കെ മറച്ചു വെച്ചിട്ട് ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, മോദിക്കെതിരെ എന്തെങ്കിലും ഒരു ദിവസം പറയണം. അങ്ങനെ പറഞ്ഞിട്ടില്ല ഇവന്മാർക്ക് മൂന്ന് പേർക്കും ഒരു ഉറക്കം പോലുമില്ല. യഥാർത്ഥത്തിൽ paytm ഒക്കെ നിരോധിച്ചത് നമ്മുടെ രാജ്യസുരക്ഷയെ സംബന്ധിച്ചാണ്. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഓരോ സാധാരണക്കാരനും, അതായത് പ്രത്യേകിച്ച് ബാങ്കിങ് കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് അറിവും കാര്യങ്ങളും ഇല്ലാത്ത സാധാരണക്കാരെ പറ്റിച്ച് paytm ഒക്കെ വലിയ രീതിയിൽ പണം വെളുപ്പിക്കലും തട്ടിപ്പും നമ്മൾ പോലും അറിയാതെ നമ്മളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ ആർ ബി I ഇതിനെ അങ്ങ് നിരോധിച്ചിട്ടുള്ളത്. അതിനെയൊക്കെ കൈയടിച്ച് അഭിനന്ദിക്കുന്നതിന് പകരം ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാർ നമ്മുടെ kerala ത്തിലെ സാധാരണക്കാരോട് പറഞ്ഞു കൊടുക്കുക, അത് modiക്ക് വേണ്ടിയിട്ടാണ്. നാണവും ഉളുപ്പും മാനവുമില്ലേ ഈ വൃത്തികെട്ടവന്മാർക്ക്?